Ente Nerukaliലേക്ക് Madhu Nair ഏവരെയും വീണ്ടും ക്ഷണിക്കുകയാണ്. ഞാനിപ്പോൾ ഇന്ത്യയിലില്ല, Albania എന്ന് പറയുന്ന ബാൾക്കൻസ്, അഡ്രിയാറ്റിക് സീ അതിനൊക്കെ അടുപ്പിച്ചിട്ടുള്ളൊരു ചെറിയ രാജ്യത്താണ്. ഇവിടെ വരാനായിട്ട് രണ്ട് കാരണങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, നമ്മളേവരും ആദരിക്കുന്ന, ലോകം മുഴുവൻ ആദരിക്കുന്ന മദർ തെരേസയുടെ നാടാണിത്. പിന്നെ ഉള്ളത് ഇസ്ലാം മതവിശ്വാസികളിൽ ഒരു വിഭാഗം ബക്സാഷി എന്ന് പറയും. അവർ ഈ നാട്ടിൽ ഉള്ള ഒരു ജനതയുടെ പ്രധാന വിഭാഗമാണ്. തിരാനയിൽ തന്നെ, ഈ ക്യാപിറ്റൽ സിറ്റിയിൽ തന്നെ ഏതാണ്ട് ഒരു 45% അവരുടെ പോപ്പുലേഷനുണ്ട്. അവർ അവരുടേതായ ഒരു രാഷ്ട്രം ഇതിനകത്തുനിന്ന് വാർത്തെടുക്കുവാൻ ശ്രമിക്കുന്നു. അത് സർക്കാർ അത് അനുകൂലിക്കുന്നു. അതായത് വത്തിക്കാൻ പോലെ ഇസ്ലാമിക വിശ്വാസികൾക്കായിട്ട് ലോകത്ത് ഒരു ഇൻഡിപെൻഡൻറ്റ് നേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഇത് രണ്ടും ഒന്ന് തിരക്കുവാനായിട്ടാണ് ഞാനിവിടെ വന്നത്. ആദ്യമായിട്ട് മദർ തെരേസ ഇവിടെ വന്നിറങ്ങുമ്പോൾ ഇൻ്റർനാഷണൽ എയർപോർട്ടിന് മദർ തെരേസ എന്നുള്ള പേര് കൊടുത്തിട്ടുണ്ട്. പിന്നെ നഗരമധ്യത്തിൽ ഒരു ചെറിയൊരു സ്ക്വയർ അവരുടെ പേരിലുണ്ട്. ഇവിടെ ഒരു ആശുപത്രിയും അവരുടെ പേരിലുണ്ട്. അവർ 10-20 കൊല്ലം അവിടെ ജീവിച്ചിരുന്ന ഒരു സ്ട്രീറ്റുണ്ട്. അതിനടുത്ത് ഒരു പള്ളി, പള്ളിയുടെ അടുത്തൊരു പഴയ വീടാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അവിടെ ചെന്ന് അവർ താമസിച്ചിരുന്ന വീട് കണ്ടുപിടിക്കാനായിട്ട് ഭഗീരഥ പ്രയത്നം നടത്തി. അവസാനം ചെറിയൊരു ഐഡിയ കിട്ടി, അതായിരിക്കണം. അതിപ്പോൾ വേറെ ഒരുത്തരുടെ കസ്റ്റഡിയിലാണ്, വേറെ ആരൊക്കെ താമസവുമുണ്ട്. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, നമ്മൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, ആദരിക്കുന്ന ഒരു വിശ്വ പൗരനോ പൗരിയോ ആ തരത്തിലല്ല അവരുടെ ജന്മനാടായ അൽബേനിയയിൽ മദർ തെരേസയെ കാണുന്നത് എന്നുള്ളതാണ്. അതിന് പല പല കാരണങ്ങൾ കാണാം. ഒന്ന്, ഈ നാട് ഏതാണ്ട് ഒരു 40% ആളുകൾ ഒരു മതത്തിലും വിശ്വസിക്കാത്തവരാണെന്നുള്ളതാണ്. അപ്പോൾ ദൈവത്തിന് ഈ നാട്ടിൽ വലിയ സ്ഥാനമൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ആധുനിക ചരിത്രത്തിൽ മതത്തിനെ നിയമപരമായിട്ട് എന്താ പറയുക, നിരോധിച്ച ഒരു ചരിത്രവും കൂടിയുണ്ട് ഈ നാട്ടിൽ. ഇതിൽ ഒരു നല്ല വശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളുണ്ട്, അതിൽ കത്തോലിക്കർ കുറവാണ്. പോപ്പ് ഒരു തവണ ഇവിടെ വന്നു, കൂടെ മദർ തെരേസ ഉണ്ടായിരുന്നു. പക്ഷേ ഉള്ള ക്രിസ്ത്യാനികൾ നല്ലൊരു ഭാഗം അൽബേനിയൻ ഓർത്തഡോക്സ് ചർച്ചിൻ്റെതാണ്. പിന്നെ ഉള്ള മതസ്ഥരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അപൂർവമായിട്ട് ജൂതന്മാർ സഹിതം ഉണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ പറയുന്ന ജനതകളെല്ലാം തന്നെ ഒരു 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 സങ്കലിത രൂപത്തിലാണ്. അതായത് ഏതൊരു വിധത്തിലുള്ള സംഘർഷങ്ങളും ചരിത്രാതീത കാലം തൊട്ടുകൂടെ ഉണ്ടായിട്ടില്ല. അതായത് ഒരു മുസ്ലിം ഫാമിലിയിൽ നിന്ന് ഒരു ക്രിസ്ത്യാനി കല്യാണം കഴിക്കുന്നതൊന്നും വലിയ സംഭവമൊന്നുമല്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മതസൗഹാർദ്ദം എനിക്ക് തോന്നുന്നില്ല ലോകത്തെവിടെയെങ്കിലും ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ കാണുവാനായിട്ടുള്ള കൗതുകം. പിന്നെ നാടിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഇവിടെ കാക്കയെ കാണാനില്ല. പിന്നെ അവരുടെ ട്രഡീഷണൽ ശാപ്പാടിൽ നല്ല തരത്തിൽ വെജിറ്റേറിയൻ ഡിഷുണ്ട്. കാലാവസ്ഥയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത്, അതായത് ഓഗസ്റ്റ് സെപ്റ്റംബർ നല്ല കാലാവസ്ഥയാണ്. പക്ഷേ ആസ് യൂഷ്വൽ സതേൺ യൂറോപ്പിൻ്റെ ജനറൽ കാലാവസ്ഥ തന്നെയാണ്. വേറൊരു കാര്യം ശ്രദ്ധിച്ചത്, കറുത്ത വർഗത്തിലുള്ള ഒരാളിനെ പോലും ഇവിടെ കാണാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏത് നാട്ടിൽ പോയാലും ചില ഇന്ത്യൻ ടൂറിസ്റ്റുകളെയൊക്കെ കാണും, പക്ഷേ അവരെ ആരെയും കാണാൻ സാധിച്ചില്ല. അങ്ങനെ ചില കൗതുകരമായ പല കാഴ്ചകൾ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ വിശദമായിട്ട് ഞാനൊരു പുസ്തകം എഴുതാൻ ശ്രമിക്കുന്നുണ്ട്. അതുവരെയും 4-5 ദിവസങ്ങൾ പരമസുഖമായിരുന്നു ഇവിടെ. ഇവിടെ ക്രൈമൊന്നും ഇല്ലെന്നാണ് ഒഫീഷ്യലി അവകാശപ്പെടുന്നത്. അപ്പോൾ ഇതൊരു യാത്രകളിലെ ഒരു അപൂർവ അനുഭവം. അധികം ഇന്ത്യക്കാരൊന്നും ഈ നാടിനെ ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതും കൂടെ മനസ്സിലാക്കുന്നു. തൽക്കാലം എൻ്റെ യാത്ര തുടരുകയാണ്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.